ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബശ്രീയിൽ ഇപ്പോൾ കരാർ നിയമനത്തിൽ State Assistant Program Manager Animal ഹസ്ബൻഡറിയിൽ ഇപ്പോൾ ഒരൊഴിവ് വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൽ നിയമനമുണ്ടാവുക. 30,000 രൂപ വരെയായിരിക്കും പ്രതിമാസം ശമ്പളം ലഭിക്കുക. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള സർക്കാരിന് കീഴിലുള്ള കുടുംബശ്രീ സംസ്ഥാന മിഷനിൽ ഒഴിവുള്ള State Assistant Program Manager Animal Husbandry തസ്തികയിൽ ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നിയമനം വരുന്നത് കരാർ അടിസ്ഥാനത്തിലായിരിക്കും. കരാറിൽ ഏർപ്പെടുന്ന ദിവസം മുതൽ 31/3/2026 വരെ ആയിരിക്കും കരാർ കാലാവധി. ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് veterinary science, fisheries, dairy technology എന്നിവയിൽ ഏതെങ്കിലും ഒരു ബിരുദം. പ്രായപരിധിയായിട്ട് പറയുന്നത് 28/2/2025-ന് 40-ൽ കൂടാൻ പാടുള്ളതല്ല. പ്രവൃത്തി പരിചയം പറയുന്നത് മൃഗസംരക്ഷണ മേഖലയിൽ സർക്കാരോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. വേതനം 30,000 രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. ജോലിയുടെ സ്വഭാവം വരുന്നത് കുടുംബശ്രീ മിഷനിലെ മൃഗസംരക്ഷണം മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, നൂതന ആശയങ്ങൾ വികസിപ്പിക്കുക, പദ്ധതി ആസൂത്രണം, കൂടാതെ പോളിസിയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. സംസ്ഥാനത്തകത്തും പുറത്തുമായി ഫീൽഡ് തല പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി വരും. ഇനി ഇത് അപേക്ഷ സമർപ്പിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷ നിശ്ചിത ഫോർമാറ്റിൽ സമർപ്പിക്കേണ്ടതാണ്. നിയമനം സംബന്ധിച്ച് നടപടികൾ CMD മുഖാന്തരമായിരിക്കും നടപ്പാക്കുന്നത്. അപേക്ഷാർത്ഥികൾ 500 രൂപ പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ നിയമനം നോക്കുകയാണെങ്കിൽ സമർപ്പിക്കേണ്ട ബയോഡാറ്റകളും പ്രവൃത്തി പരിചയവും വിശദമായി പരിശോധിച്ച് സ്കാനിംഗ് നടത്തി യോഗ്യമായ അപേക്ഷകൾ മാത്രമായിരിക്കും CMD എടുക്കുന്നുണ്ടാവുക. ഉദ്യോഗാർത്ഥികളുടെ ബയോഡാറ്റ സ്കാനിംഗ് നടത്തി യോഗ്യതയും പ്രവൃത്തി പരിചയവും പരിഗണിച്ച് യോഗ്യരായവരെ അഭിമുഖത്തിന് വിളിക്കും. അതിൽ നിന്നും അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. കൂടുതൽ പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ എഴുത്തു പരീക്ഷ വഴിയും ഇൻ്റർവ്യൂ വഴിയും അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വഴിയോ ഒക്കെ ആയിരിക്കും നിയമനത്തിലെടുക്കുന്നത്. നമ്മളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ അപേക്ഷയോടൊപ്പം വെക്കേണ്ടത് നിർബന്ധമാണ്. അപേക്ഷകൾ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 21/4/2025 വൈകുന്നേരം 5 മണി വരെയാണ്. ഇനി ഇതിൽ മറ്റു നിബന്ധനകളായിട്ട് പറയുന്നത് അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷനുകളിലോ സംസ്ഥാന മിഷനുകളിലോ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. കൂടാതെ ഓൺലൈൻ അല്ലാതെ സമർപ്പിക്കുന്ന അപേക്ഷകളും പരിഗണിക്കുന്നതല്ല. പരീക്ഷാ ഫീസ് അപേക്ഷയോടൊപ്പം ഓൺലൈനായി അടയ്ക്കേണ്ടതാണ്. റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമന ശുപാർശ ലഭിക്കുന്ന ഉദ്യോഗാർത്ഥി യഥാസമയം ജോലിയിൽ പ്രവർത്തിക്കാത്ത പക്ഷം ടി നിയമനം റദ്ദാക്കുന്നതും ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുന്നതുമായിരിക്കും. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പ്രസിദ്ധീകരിച്ച മുതൽ ഒരു വർഷമായിരിക്കും. ഒഴിവുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടായേക്കാം. അപ്പോൾ മറക്കണ്ട, കുടുംബശ്രീയിൽ സംസ്ഥാന മിഷനിൽ ഒഴിവുള്ള സ്റ്റേറ്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം മാനേജർ animal ഹസ്ബൻഡറിയിലാണ് ഇപ്പോൾ ഒരു ഒഴിവ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 21/4/2025 വരെയാണ്. ഓൺലൈനായിട്ടാണ് CMD വഴി അപേക്ഷിക്കേണ്ടത്. എല്ലാവരും വേഗം തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching video.